വാക്കുകൾ കൊണ്ട് ആരാധകരെ സ്വാധീനിക്കാൻ കഴിയുന്ന നടിയാണ് നവ്യ നായർ. വിവാഹശേഷം മുംബൈയിലേക്ക് താമസം മാറിയിരുന്നെങ്കിലും ഇപ്പോൾ തിരികെ കേരളത്തിലേക്ക് തന്റെ മാതാപിതാക്കൾക്കും മകനുമൊപ്പമാണ് നവ്യ താമസമാക്കിയിരിക്കുന്നത്. 5 വർഷമായി കേരളത്തിൽ തന്നെയാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ പലതവണ നവ്യയുടെ വ്യക്തിജീവിതം സോഷ്യൽ മീഡിയയിൽ പരാമർശിക്കപ്പെട്ടു. ഇതിനിടെ തന്റെ ഭർത്താവുമായി ഡിവോഴ്സ് ചെയ്തു എന്ന് തുടങ്ങിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് നടി. ഭർത്താവും മകനുമൊപ്പം മുംബൈയിലായിരുന്ന സമയത്ത് തനിക്ക് ഏകാന്തതയും ഒറ്റപ്പെടലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തിരികെ നാട്ടിലെത്തി അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ ഏകാന്തത മാറിയെന്നാണ് പറയുന്നത്. ആ ഒറ്റപ്പെടലിന് ഇപ്പോൾ ഒരു അവസാനമുണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് തന്റെ ഭർത്താവുമായി നവ്യയ്ക്ക് സ്വരച്ചേർച്ചയുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അമ്മയും അച്ഛനും ഇല്ലെങ്കിൽ വേറെ ആരുണ്ടാകും? അവരില്ലാതെ ഞാൻ എങ്ങനെ അതിജീവിക്കുമെന്ന് പലപ്പോഴും ചിന്തിച്ചതായി നടി തുറന്നു പറയുന്നു. പല നാളുകളായി ഒറ്റപ്പെടലിനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നും ആലോചിച്ചിട്ടുണ്ട്. ആ പേടി കൂടി തുടങ്ങിയപ്പോഴാണ് സ്വന്തമായി ട്രാവൽ ചെയ്യാൻ തുടങ്ങിയത്. ആരും സഹായത്തിനില്ലാത്ത ഒരു കാലം നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ ശരിക്കും നമ്മൾ അങ്ങനെ തന്നെ ഒറ്റപ്പെടണം. ആ ഒരു ഒറ്റപ്പെടൽ നമ്മൾ ശീലിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റപ്പെടുമെന്ന സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം. വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴാണ് ഏകാന്തത ഒറ്റപ്പെടലായി തോന്നാതിരിക്കാൻ താൻ ഇപ്പോഴേ തനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് പരിശീലിക്കുകയാണെന്നും നവ്യ പറയുന്നുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിന് അച്ഛനും അമ്മയും എപ്പോഴും വരും. അസിസ്റ്റന്റും ഡ്രൈവറും ഉണ്ടാകും. നമ്മുടെ കാര്യങ്ങളെല്ലാം അവർ സേഫായി നോക്കിക്കോളും. എന്നാൽ അതിനൊക്കെ ഇപ്പോൾ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത്രയും പറഞ്ഞതിനകത്ത് പോലും തന്റെ ഭർത്താവിനെക്കുറിച്ച് ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകുമ്പോഴുള്ള അവസ്ഥകളെപ്പറ്റിയും പരാമർശിച്ചിട്ടില്ല. എപ്പോഴും അച്ഛന്റെയും അമ്മയുടെയും മകന്റെയും കാര്യം മാത്രമാണ് നവ്യ പൊതുവേദികളിൽ പറയാറുള്ളത്. ഇതിൽ നിന്ന് തന്റെ ഭർത്താവുമായി വേർപിരിയുകയാണെന്നുള്ള അഭ്യൂഹം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണെന്നാണ് കണ്ടെത്തൽ.